ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് എൻ്റെ രണ്ട് കുരുട്ടുകളുടെ എക്സാം തീരുന്ന ലാസ്റ്റ് ദിവസമാണ്. അപ്പം ഞാൻ വെച്ചൊരു കുഞ്ഞു ബ്ലോഗായിട്ട് അങ്ങ് ആഡ് ചെയ്യാമെന്ന് കേട്ടോ. വേറൊന്നുമല്ല, ഈ ഒരു ദിവസം എക്സാം തീരുന്ന ഈ ദിവസം ഞാൻ ആഗ്രഹിച്ചൊരു കുഞ്ഞു സാധനം എനിക്ക് കിട്ടുന്നുണ്ട്. ഭയങ്കര കാണാൻ ചെറുതാണെങ്കിലും എൻ്റെ ആഗ്രഹം ഭയങ്കര വലുതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതൊരു ബ്ലോഗായിട്ട് പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ മക്കളെ കൊണ്ടുപോയി സ്കൂളിൽ തട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പേരൻസ് ഇതുപോലെ രണ്ട് മൂന്ന് പേരുണ്ട് കേട്ടോ. അപ്പം മക്കളെ സ്കൂളിലാക്കിയതിന് ശേഷം ഞങ്ങൾ വെയിറ്റ് ചെയ്യാൻ മിക്കപ്പോഴും പോകുന്നത്, പ്രത്യേകിച്ച് എവിടെയും തെണ്ടിത്തിരിഞ്ഞ് പോകാനും നടക്കാനും ഒന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ നേരെ ബോൺ കാർമൽ സ്കൂളിൻ്റെ അടുത്ത് നിന്ന് നേരെ തൊട്ടടുത്തുള്ള ഗുജറാത്തി ഷോപ്പിലോട്ടാണ് പോകുന്നത്. അവിടെ പോയാണ് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും സ്കൂളിൻ്റെ അവിടെ തന്നെ വലിയ വണ്ടികളെല്ലാം ഒതുക്കിയതിന് ശേഷം ഞങ്ങളുടെ വണ്ടിയെല്ലാം ഒന്ന് വെയിലില്ലാത്ത സ്ഥലം നോക്കി ഒതുക്കി വെച്ചിട്ട് നേരെ ഗുജറാത്തി ഷോപ്പിലോട്ട് നടക്കുവാണ് കേട്ടോ. അപ്പം മിക്കപ്പോഴും ഞങ്ങൾ ഇവിടെ തന്നെയാണ് വന്ന് വെയിറ്റ് ചെയ്യുന്നത്. അപ്പം പതിവ് പോലെ ഞങ്ങൾ നേരെ ഗുജറാത്തി ഷോപ്പിലോട്ട് കയറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒന്നും വാങ്ങാനില്ലായിരിക്കും, എന്നാലും ഇവിടെ വന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ ഇതാണ് ഇവിടുത്തെ ഓണർ കേട്ടോ. ഈ മനുഷ്യന് ആവശ്യമില്ലാത്ത സാധനങ്ങൾ മൊത്തം ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ കണ്ണിനെ ആകർഷിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ കുറേ ഇങ്ങനെ ചെകഞ്ഞ് കഴിഞ്ഞ് പത്ത് രൂപയുടെ സാധനം മേടിക്കാനായിരിക്കും കയറുന്നത്. പക്ഷേ നമ്മൾ എങ്ങനെ പോയാലും നൂറും ഇരുന്നൂറ് രൂപയുടെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടേ ഇറങ്ങത്തുള്ളൂ. അത്ര അടിപൊളി സാധനങ്ങളാണ്, അടിപൊളി ഫാൻസി ഐറ്റംസ് ആണ് ഫുള്ളുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ ഉള്ള ഐറ്റംസ് എല്ലാം ഇങ്ങനെ വെച്ചിട്ട് വെളിയിൽ നീതു ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. നീതുവിനെ ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കണം. നീതു പറഞ്ഞ് ഞാൻ കയറുന്നില്ല കയറുന്നില്ല എന്ന് പറഞ്ഞ് ലാസ്റ്റ് അവൾ കയറി. വേറൊന്നുമല്ല കയറുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ കയറി കഴിഞ്ഞാൽ പൈസ നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാകും. കാരണം വെച്ചാൽ അത്ര വെറൈറ്റി സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പിള്ളേരുടെയും നമ്മുടെ മേക്കപ്പ് സാധനങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ അരിച്ചു പറക്കി നോക്കിയതിന് ശേഷം എൻ്റെ മോൻകുട്ടനെയും വിളിച്ച് എക്സാം കഴിഞ്ഞിട്ട് നേരെ മോളൂട്ടിയുടെ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ കാണുന്ന സീനാണ് കേട്ടോ. അവിടെ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക മിസ്സും എല്ലാ സുന്ദരി മണികളും എല്ലാ കുരുത്തക്കേട് പിടിച്ച സാധനങ്ങളുമായിട്ട് ഇരുന്ന് നല്ല രീതിയിൽ, കാരണം വെച്ചാൽ ലാസ്റ്റ് ദിവസമല്ലേ, അപ്പം നല്ല happy ആയിട്ട് അവരുന്ന് ഗ്രൂപ്പ് ഫോട്ടോ വീഡിയോ ഒക്കെ പിടിക്കുമായിരുന്നു. അപ്പം ഞാനും അതിൻ്റെ കൂടെ ചെറുതായിട്ടൊന്ന് ആഡ് ചെയ്തു. എന്നിട്ട് എല്ലാവരും മിസ്സിനെ കെട്ടിപ്പിടിച്ച ഉമ്മൊപ്പം എല്ലാം കൊടുത്ത് ഹായ് ബൈ ഒക്കെ പറഞ്ഞ് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാ കുട്ടികളും എൻ്റെ അടുത്ത് പറഞ്ഞ് ഞങ്ങളെ യൂട്യൂബിൽ ഇട്ടേക്കണേന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞതുപോലെ എൻ്റെ കയ്യിൽ കിട്ടിയ എല്ലാ വീഡിയോയും കൂടി ആഡ് ചെയ്ത് എല്ലാ കുട്ടികളെയും ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ രണ്ട് മക്കളെയും പിടിച്ച് നമ്മൾ നേരെ കൊല്ലം ഉഷയുടെ ജനതാ മിഷൻ ഹോംസിലോട്ടാണ് പോയത്. വേറൊന്നുമല്ല, ഞാനൊരു കുഞ്ഞ് മെഷീൻ എടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് ആണെങ്കിൽ അറിയാം, ഞാൻ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾറെഡി എല്ലാം സെറ്റായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ മെഷീൻ്റെ റേറ്റ് കൂടി ഞാൻ കൊട്ടേഷൻ കൊടുത്തിട്ടാണ് മെഷീൻ എടുക്കുന്നത് കേട്ടോ, ലോൺ വ്യവസ്ഥയിൽ. അപ്പോൾ മെഷീൻ്റെ റേറ്റ് കൂടിയോണ്ട് ഞാനൊരു അഞ്ഞൂറ് രൂപയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ഞാൻ കയ്യിൽ നിന്ന് കൊടുക്കാനായിട്ട് വന്ന് ബില്ലൊക്കെ ഒന്ന് ചെയ്തിട്ട് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനായിട്ട് വന്നെയാണ് ഞാൻ e-mudra എന്ന് പറയുന്ന ഗവൺമെൻറ്റിൻ്റെ പദ്ധതി വഴിയാണ് കേട്ടോ ഇതെല്ലാം ചെയ്തത്. ഭയങ്കര സന്തോഷമാണ് എനിക്ക്. കാരണം വെച്ചാൽ ഒന്നല്ല, ഇപ്പം എൻ്റെ കയ്യിൽ രണ്ട് മെഷീനുണ്ട് കേട്ടോ. അത് രണ്ടും ഞാൻ ഫിനാൻസ് വ്യവസ്ഥയിലാണ്. അതും ഗവൺമെൻറ്റിൻ്റെ സ്വയം തൊഴിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് പൈസ തരും ബാങ്ക് ബാങ്ക് വഴി. അപ്പോൾ അതുവഴിയാണ് ഞാൻ രണ്ട് മെഷീൻ എടുത്തത്. അപ്പോൾ ഇതാണ് എൻ്റെ സുന്ദരിക്കുട്ടി, അടുത്ത സുന്ദരിക്കുട്ടി. അപ്പോൾ അതെല്ലാം നമ്മൾ ബില്ലൊക്കെ ചെയ്തിട്ട് നേരെ വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന് ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേന് ജനതാ മെഷീൻസ് സ്റ്റാഫ് ഇതാ ഈ വരുന്ന ചേട്ടൻ എൻ്റെ മെഷീനും കൊണ്ട് നേരെ വീട്ടിലോട്ട് വരികയാണ്. എൻ്റെ മോളൂട്ടി കുഞ്ഞ് മെഷീനാവുന്നുണ്ട്, മോളൂട്ടിക്ക് വേണമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഭയങ്കര വെയിറ്റ് ചെയ്ത് നിന്നേ. ഞാൻ പ്രത്യേകിച്ച് ഇതാണ്ട് ഈ സ്റ്റാഫാണ് കേട്ടോ, ഈ ചേട്ടനാണ് കൊണ്ടുവന്നത് കേട്ടോ. നല്ല കസ്റ്റമർ സർവീസ് ആയിരുന്നു. ഞാൻ ഇതിന് മുമ്പും ഒരു power machine എടുത്തിട്ടുണ്ടായിരുന്നു. jack F five ആണ് എടുത്തത്. ഒരു ഒന്നര വർഷമായി എടുത്തിട്ട്. അത് ഞാൻ നമ്മുടെ ജനതാ മിഷൻസ് ഹോമിൽ നിന്ന് തന്നെയാണ് എടുത്തത്, കൊല്ലത്ത്.
ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ആ ഷോപ്പിലെയും ഷോപ്പിലെ സ്റ്റാഫുമാരെ എല്ലാം നല്ല രീതിയിലാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. പ്രത്യേകിച്ച് നല്ല രീതിയിൽ പറഞ്ഞു തരും. പിന്നെ നമ്മളെ കൊണ്ട് മനസ്സിലായോ, നമുക്ക് മനസ്സിലായി എന്ന് ഉറപ്പ് വരുത്തിയിട്ടേ അവരവിടുന്ന് പോകത്തുള്ളൂ കേട്ടോ. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ഏത് സമയത്തും വേണമെങ്കിലും വിളിക്കാൻ അവരുടെ നമ്പറും കാര്യങ്ങളും ഒക്കെ തരും കേട്ടോ. അപ്പം ഞാൻ വാങ്ങി എൻ്റെ ഇഷ്ടപ്പെട്ട, ഞാൻ ആഗ്രഹിച്ച് കുറേ നാളുകൊണ്ട് ഓണത്തിന് കിട്ടേണ്ട സംഭവമാണ് കേട്ടോ. പിന്നെ ബാങ്കിൽ മാനേജറൊക്കെ ഇടയ്ക്കൊന്ന് മാറി, പിന്നെ കൊട്ടേഷനൊക്കെ രണ്ടാമത് വാങ്ങി കൊടുക്കേണ്ടി വന്നു. അങ്ങനെ കുറച്ച് ഡിലേ ആയി കേട്ടോ. അല്ലെങ്കിൽ ഇത് ഓണത്തിന് എൻ്റെ കയ്യിലിരിക്കേണ്ട മെഷീനാണ്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു യൂട്യൂബിൽ ഇടുമെന്ന് പറഞ്ഞു കേട്ടോ. സംഭവം ചേട്ടൻ അറിയത്തില്ലായിരുന്നു എനിക്ക് യൂട്യൂബ് ചാനലുണ്ടെന്ന്. എന്നാലും വലിയ ആഡംബരങ്ങളൊന്നും ഇല്ലാത്തൊരു കുഞ്ഞു യൂട്യൂബ് ചാനലാണ്. എന്തായാലും ദാ ഇതാണ് എൻ്റെ സുന്ദരിക്കുട്ടി, പുതിയ സുന്ദരിക്കുട്ടി. എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് കിട്ടിയ സംഭവമാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ എക്സ്ട്രാ ഈ ഒരു സ്റ്റാൻഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മെഷീൻ്റെ റേറ്റ് എന്ന് പറയാനായിട്ട് ഇപ്പം ഞാൻ വാങ്ങിയ സമയത്ത് പതിനഞ്ച് അഞ്ഞൂറാണ്. പിന്നെ സ്റ്റാൻഡ് ഞാൻ എക്സ്ട്രാ വാങ്ങിയതാണ്. കാരണം വെച്ചാൽ എന്തായാലും ലോൺ വ്യവസ്ഥയിലാണ് വാങ്ങുന്നത്. അപ്പം എന്തായാലും നമ്മൾ തിരിച്ചടച്ചു കൊടുക്കാനുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു നാളെ ഒരു സമയത്ത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇച്ചിരി മാ സ്ഥലം ഉള്ളിടത്തോട്ട് മാറ്റി വെച്ച് തയ്ക്കണമെങ്കിൽ സ്റ്റാൻഡും കൂടി ഉണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ ആണെങ്കിൽ ഇതാ ഇങ്ങനെയാണ് നമുക്ക് മെഷീൻ കിട്ടുന്നത്. ഈ ഒരു രീതിയിലാണ് മെഷീൻ കിട്ടുന്നത്. പിന്നെ പിന്നെ സ്റ്റാൻഡിന് നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ആയത്. അപ്പോൾ സ്റ്റാൻഡും മെഷീനും കൂടി ഫുള്ളായിട്ട് നമുക്ക് വന്നിരിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ പതിനാറ് എഴുന്നൂറാണ്. എനിക്ക് സ്റ്റാ നമുക്ക് സ്റ്റാൻഡ് ഇല്ലെങ്കിലും നല്ല രീതിയിൽ വെച്ച് യൂസ് ചെയ്യാം. പക്ഷേ എന്നാലും നമുക്ക് മുന്നോട്ട് അഥവാ ഇടയ്ക്ക് വെച്ചൊക്കെ ഒരു സ്റ്റാൻഡ് വേണമെന്ന് തോന്നിയാലോ പിന്നെയും കൊട്ടേഷനൊക്കെ ഇട്ട് മേടിക്കണ്ടല്ലോ. ഇതാകുമ്പോൾ കൊട്ടേഷനാകുമ്പോൾ ഫുള്ളായിട്ട് ആ ഒരു ലോൺ വ്യവസ്ഥയിൽ അങ്ങ് പോകുമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ അതിൻ്റെ കൂടെയുള്ള ടൂൾസ് എല്ലാം എനിക്കിങ്ങനെ കാണിച്ചു തരുവാണ് ചേട്ടനെല്ലാം. ഇതിൻ്റെ കൂടെ നമുക്ക് രണ്ട് മൂന്ന് ഫൂട്ട് കിട്ടുന്നുണ്ട്. എക്സ്ട്രാ അല്ലാതെയും കുറേ ഫൂട്ടുകൾ വാങ്ങാനുണ്ട്. ഇപ്പം നിലവിലുള്ള എല്ലാം കറക്റ്റായിട്ട് ആ ചേട്ടൻ എല്ലാം കറക്റ്റായിട്ട് കാണിച്ചു തന്ന് എല്ലാം നല്ല രീതിയിൽ കാണിച്ചു തന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഭയങ്കര ലെങ്തായി പോകും, പ്രത്യേകിച്ച് ഇങ്ങനെ ശബ്ദമൊക്കെ കുറവാണ്. ചേട്ടൻ പറഞ്ഞു തരുന്നതിൽ നമുക്ക് അത്രയും ക്ലിയറായിട്ട് നിങ്ങളിലോട്ട് എത്തിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് ജസ്റ്റ് വീഡിയോ ഇങ്ങനെ കാണിച്ച് തന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഓരോരോ കുഞ്ഞു കുഞ്ഞു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇതിനകത്തുള്ള ഓരോ സെറ്റിങ്സ് ആയിട്ട് ഞാൻ കാ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതാണ് കേട്ടോ സ്റ്റാൻഡ്. നല്ല രസമാണ്. എനിക്ക് ഇത് മിഷൻ വാങ്ങാൻ ചെന്നപ്പോൾ ഇത് സ്റ്റാൻഡും കൂടി ആയിട്ട് വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നിയോണ്ടാണ് ഞാൻ സ്റ്റാൻഡും കൂടി കൊട്ടേഷൻ എഴുതിയ സമയത്ത് സ്റ്റാൻഡിൻ്റെ റേറ്റും കൂടി ആഡ് ചെയ്തത്. പിന്നെ ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം പറഞ്ഞു തന്ന്, പ്രത്യേകിച്ച് ഓയിലൊന്നും ഒഴിച്ചൊന്നും വെക്കേണ്ട, വല്ല ബഡ്സിലോ കയ്യിലോ ഒക്കെ തൊട്ടിങ്ങനെ വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം വെച്ചാൽ ഞാനൊരു സാധാരണ ഒരു നോർമൽ മെഷീനിൽ ഇരുന്ന് തയ്ച്ച് എൻ്റെ ഞാൻ തൈ സത്യം പറഞ്ഞാൽ തയ്യൽ പഠിക്കുന്ന സമയത്ത് പോലും ഇങ്ങനൊരു മെഷീനൊക്കെ വാങ്ങുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കാരണം വെച്ചാൽ സാധാ നോർമൽ മെഷീൻ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നവർക്കറിയാം അതിൻ്റെ പാട്. കാരണം വെച്ചാൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയ സമയത്ത് എനിക്കും എൻ്റെ മോക്കും മാത്രമേ സ്റ്റിച്ച് ചെയ്യത്തുള്ളൂ, അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി, വേറൊന്നും അറിയണ്ട, ഞാൻ അത്രേ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞാണ് stiching തുടങ്ങിയതും ബേസൊക്കെ ഒന്ന് അറിഞ്ഞ് തുടങ്ങിയതും കേട്ടോ. പക്ഷേ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല പുറത്തോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമെന്നും ഇതുപോലുള്ള മെഷീൻസൊക്കെ വാങ്ങുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. ഇതിലും അടിപൊളി power machine, ജാക്കിൻ്റെ എഫ് ഫൈവ് ആണ് എൻ്റെ കയ്യിലിരിക്കുന്ന power machine. ഇത് പിന്നെ നമുക്ക് എക്സ്ട്രാ നല്ല അടിപൊളി stiching ഒക്കെ ഇതിനകത്തുണ്ട്. പിന്നെ സ്കാലപ്പ് ചെയ്യണമെങ്കിൽ ടങ്കീസ് ഇടണമെങ്കിലും പിന്നെ അടിഭാഗമൊക്കെ ചുരുട്ടി അടിക്കാനും അതൊക്കെ അതിനൊക്കെ വേണ്ടിയിട്ട് ആ ഒരു യൂസിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാനിത് വാങ്ങിയത്. ചില കസ്റ്റമേഴ്സൊക്കെ വരുമ്പോഴത്തേന് അമ്പർല ഫ്രോക്കോ അമ്പർല സ്കേർട്ടൊക്കെ അടിക്കുന്ന സമയത്ത് അവർക്ക് നല്ല രീതിയിൽ ചുരുട്ടി അടിക്കണം, അല്ലെങ്കിൽ ടങ്കീസ് ഇടണമെന്നൊക്കെ പറയുമ്പം നമ്മൾ നമ്മുടെ കയ്യിലില്ല എന്നും പറഞ്ഞ് അവരെ തിരിച്ചു വിടരുത്. തിരിച്ചു വിട്ടിട്ടുണ്ട്, അപ്പം തിരിച്ചു വിടരുതെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. എന്തായാലും ഇതാകുമ്പോൾ നമുക്ക് റെഡി പൈസയ്ക്കൊന്നും വാങ്ങണ്ട, നമുക്ക് സാധാരണക്കാർക്ക് റെഡി പൈസ കൊടുത്തൊന്നും വാങ്ങാൻ നിൽക്കണ്ട. നമുക്ക് സ്വയം തൊഴിൽ ചെയ്യാനായിട്ട് ഗവൺമെൻറ് തന്നെ ഈ മുദ്ര എന്ന് പറയുന്ന ലോൺ വ്യവസ്ഥയിൽ തന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. പക്ഷേ ആദ്യമൊക്കെ കുറേ മെനക്കെട്ട്, ആദ്യത്തെ ജാക്കിൻ്റെ power machine എടുക്കുന്ന സമയത്ത് നമ്മൾ തയ്ക്കുന്ന ആളാണെന്നൊക്കെ അവർക്കൊരു ഉറപ്പ് വരണ്ടേ ബാങ്കുകാർക്ക് അറിയാമല്ലോ, ബാങ്കുകാരുടെ കാര്യം അറിയാലോ. പ്രത്യേകിച്ച് എൻ്റെ എസ് ബി I ആയിരുന്നു കേട്ടോ. എസ് ബി ഐന്ന് നല്ല രീതിയിൽ നോക്കാൻ വരും. പിന്നെ അതൊക്കെ വന്ന് നോക്കി നമ്മൾ ഈ ഒരു ജോലിയാണ് ചെയ്യുന്നതെന്ന് കണ്ടപ്പം പെട്ടെന്ന് തന്നെ ലോണെല്ലാം സാങ്ഷൻ ആയി കേട്ടോ. അപ്പോൾ പിന്നെ രണ്ടാമത് ലോണിന് വെച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ശരിയായി. കാരണം വെച്ചാൽ ഓൾറെഡി ഞാനൊരു ലോൺ അടച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടും അതിൽ പ്രത്യേകിച്ച് മുടക്കമൊന്നും ഇല്ലാത്തതുകൊണ്ടും എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ രണ്ടാമത് ഈ ലോൺ എടുത്തത്. എന്തായാലും ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് ഇപ്പോൾ രണ്ട് മെഷീനായിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം എല്ലാ stiching വന്നാലും ഒരു കുഴപ്പമില്ലാതെ കസ്റ്റമറിൻ്റെ ഇഷ്ടപ്രകാരം എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും ഫിനിഷിങ്ങിൽ ചെയ്യാനും എനിക്ക് നിലവിൽ ഈ രണ്ട് മെഷീനും തന്നെ ധാരാളം കേട്ടോ. അപ്പോൾ നിങ്ങളും ഏതെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് പൈസ ഇല്ല, നമുക്ക് ഫിനാൻഷ്യലി പുറകോട്ട് നിൽക്കുന്നവരാണെങ്കിൽ, ഏതെങ്കിലും ബിസിനസ് ചെയ് ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു ബേസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ബാങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ആ ബിസിനസ് ഇച്ചിരി വലിയ രീതിയിൽ ചെയ്യാൻ ചെയ്യണമെങ്കിൽ ലോണൊക്കെ തരും കേട്ടോ. അതിനുള്ള ലോണുകളൊക്കെ ഉണ്ട്. നമുക്കൊന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഒത്തിരി വഴികളുണ്ട്. പക്ഷേ നമുക്ക് ആ വഴികളൊന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ട് എനിക്കും അറിയത്തില്ലായിരുന്നു. പിന്നെ എനിക്കൊരു ചേട്ടൻ പറഞ്ഞു തന്നപ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റിയൊക്കെ അറിഞ്ഞതും മനസ്സിലാക്കിയതും. പിന്നെ ആ ആ രീതി ഫോളോ ചെയ്ത് പോയപ്പോഴാണ് സാധാ സാധാ മെഷീനിൽ നിന്ന് ഞാൻ ജാക്കിൻ്റെ power machine എഫ് ഫൈവും ഇപ്പോൾ ദാ നമ്മുടെ ഉഷയുടെ janome Allur D എക്സും വാങ്ങിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഈ ഇൻസ്റ്റയിലൊക്കെ റീല് കാണുമ്പോഴൊക്കെ നമ്മൾ ഓൾറെഡി തയ്ക്കുന്ന ആളാകുമ്പോൾ വേറൊരാൾ തയ്ക്കുന്ന ഈ മെഷീൻ വെച്ച് തയ്ക്കുന്ന കാണുമ്പോഴത്തേനും അയ്യോ ഇങ്ങനെയൊക്കെ ചെയ്യാലോ ഈ മെഷീൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ ഞാൻ പോയി ഞങ്ങളുടെ മെയിൻ ബ്രാഞ്ചിൽ പോയി തിരക്കി. ഓൾറെഡി ഒരു ലോൺ നിൽക്കുമ്പോൾ നമുക്ക് അടുത്ത ലോൺ തരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞാൽ കുഴപ്പമില്ല തരും, അതിനൊന്നും കുഴപ്പമില്ല, അയാൾ ഡീറ്റെയിൽസ് എല്ലാം വെച്ച് ലോണിന് അപേക്ഷിക്കാൻ പറഞ്ഞു. ആ അപേക്ഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇതാണ് ഞാൻ വീഡിയോയുടെ തുടക്കം പറഞ്ഞില്ലേ, ഒരു കുഞ്ഞു വലിയ സന്തോഷം. അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു ചെറിയ ബ്ലോഗായിട്ട് അങ്ങ് പിടിക്കാമെന്ന് വിചാരിച്ചു. ഓൾറെഡി മെഷീൻ എൻ്റെ കിട്ടിയിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് താമസിച്ചു, എനിക്ക് വയ്യായിരുന്നു. കാരണം വെച്ചാൽ എഡിറ്റ് ചെയ്തിട്ട് വോയിസ് ഒക്കെ കൊടുക്കണ്ടേ, അതൊരു ഇച്ചിരി കടമ്പയുള്ള കാര്യമാണല്ലോ. അപ്പോൾ വയ്യായിക ഉള്ളപ്പോൾ ഇതൊന്നും ഒട്ടും പറ്റത്തില്ല. എന്നാലും പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ നൂന്ന് ചെയ്തപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്ത ദിവസം ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ആ സന്തോഷം ഒന്ന് അറിയിക്കാൻ വേണ്ടി ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ചേട്ടനെല്ലാം കാണിച്ചു തന്നതിന് ശേഷം, ആ സ്റ്റാഫ് എല്ലാം കാണിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ നമ്മളെ കൊണ്ടെല്ലാം സ്റ്റിച്ച് ചെയ്യിപ്പിക്കും കേട്ടോ. ബേസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് മെയിനായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് നമ്മൾക്ക് നൂലിടുന്നതും അതൊക്കെയല്ലേ തുടക്കം അറിയേണ്ടത്. പിന്നെ പിന്നെ നമുക്കെല്ലാം തനിയെ നമുക്ക് ഓരോന്ന് ചെയ്ത് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പം ആ രീതിയിൽ ഞാൻ എനിക്ക് ഞാൻ തന്നെ മെഷീനിൽ കയറി ഇരുന്നിട്ട് ചേട്ടൻ എന്നെ കൊണ്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചു കേട്ടോ. എന്നിട്ട് ഓരോന്ന് എനിക്കുള്ള സംശയങ്ങൾ ഇരുന്നതിന് ശേഷം ഞാൻ ചോദിച്ചു. നമുക്ക് കുറച്ച് ആദ്യത്തെ കുറച്ച് സംശയങ്ങൾ കാണുമല്ലേ, നമുക്കിനി കണ്ടിന്യൂസ് തയ്ക്കുമ്പോൾ എല്ലാം ക്ലിയറായി വരും. എന്നാലും എനിക്ക് അറിയേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചോദിച്ച് മനസ്സിലാക്കി. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ഫോൺ വിളിച്ചാൽ മതി, ഏത് സമയത്ത് വിളിച്ചാലും കുഴപ്പമില്ല, പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞ് നമ്പറൊക്കെ തന്നിട്ടാണ് പോയത്. മുമ്പ് ജാക്കിൻ്റെ power machine എടുത്ത സമയത്തും ഇതുപോലെയായിരുന്നു, നല്ല കസ്റ്റമർ സർവീസ് ആയിരുന്നു. അത് ആ ഒറ്റ കാരണം കൊണ്ടാണ് എൻ്റെ രണ്ടാമത്തെ മെഷീൻ ഞാൻ ജനതാ മെഷീൻ ഹോമിൽ നിന്ന് തന്നെ വാങ്ങിയത്. അപ്പം നിങ്ങളും ഒരു മെഷീൻ വാങ്ങാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ജനതാ മെഷീൻ ഹോമായിരിക്കും. ഞാൻ കൊല്ലത്തു നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഞാൻ എന്തായാലും ഭയങ്കര happy യാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് ഞാൻ കുഞ്ഞു ബ്ലോഗായിട്ട് അങ്ങ് ആഡ് ചെയ്തതേ ഉള്ളൂ. പിന്നെ ചേട്ടൻ എനിക്ക് ബില്ല് തന്നത്. ഇനി നമ്മൾ കൊട്ടേഷൻ വ്യവസ്ഥയിൽ മേടിച്ചല്ലേ, അപ്പോൾ നമ്മൾ ബില്ല് കൊണ്ടുപോയി ബാങ്കിൽ കൊടുക്കണം കേട്ടോ. കാരണം വെച്ചാൽ ബാങ്ക് ബാങ്ക് വഴിയല്ലേ നമ്മളെല്ലാം ചെയ്തത്, നമ്മളല്ല റെഡി പൈസയ്ക്കല്ലല്ലോ വാങ്ങിയത്. അപ്പം ബാങ്കിൽ കൊടുക്കാനുള്ള ബില്ലാണ് ആ ചേട്ടൻ എൻ്റെ കയ്യിൽ തന്നത് കേട്ടോ. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുവാണ്. അപ്പം ഞാൻ ഇന്നത്തെ ഈ കുഞ്ഞു ബ്ലോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ഒരു കുഞ്ഞു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഏതെങ്കിലും രീതിയിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.